Guys, welcome back to my YouTube channel. അപ്പം ഇന്ന് എന്താ അനിയത്തിന്റെ കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നെന്താ ഇന്നെന്താ പരിപാടി? ഏ മഞ്ഞൾ കല്യാണമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ മഞ്ഞൾ കല്യാണത്തിന് സെറ്റ് ആവാൻ വേണ്ടിട്ട് നിൽക്കാണ് കേട്ടോ. മഞ്ഞ ഡ്രസ് അല്ലേ? ഏ എല്ലാരും മഞ്ഞ ഡ്രസ്സ് ഇടുന്നിട്ടില്ലേ? ഏ അപ്പൊ എന്താ ഹായ് പറ, എല്ലാവർക്കും ഹായ് പറ. അപ്പൊ ഇവിടെ കുറെ കുട്ടിപ്പട്ടാളങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഞങ്ങളെ വീഡിയോ, ഇന്നത്തെ ഞങ്ങളെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാണ് കേട്ടോ മണവാട്ടിൻ്റെ കയ്യിലിട്ട മൈലാഞ്ചി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഓരോ ഭാഗത്ത് ഓരോ ടീംസ് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ റൂമിലായിട്ട് ഓരോ ടീംസ് ഉണ്ട് കേട്ടോ മൈലാഞ്ചി ഇട്ടുണ്ട്. പിന്നെ അതാ ഉച്ച സമയമായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും എന്താ ചോറും പിന്നെ ചിക്കൻ കറിയുണ്ട് കേട്ടോ, പപ്പടമുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മണവാട്ടിനെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പം എന്താ മഞ്ഞൾ കല്യാണമാണ് കേട്ടോ. അതായത് മൂന്ന് മണി മുതൽ അഞ്ചര വരെ മഞ്ഞൾ കല്യാണമാണ്. അപ്പോൾ അതാ ഒരു മഞ്ഞ ചോളിയാണ് കേട്ടോ ഇട്ടത്. മഞ്ഞ ചോളിയിട്ട് സിമ്പിളായിട്ടാണ് കേട്ടോ ഒരുങ്ങിയത് മഞ്ഞൾ കല്യാണത്തിന്. പിന്നെ അതാ ഒരു ജോക്കർ കൗത്തിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചൂട്ടിങ് വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ സിമ്പിളായിട്ട് ഒരുങ്ങിയിട്ടുള്ളൂ കേട്ടോ. ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ട്. പിന്നെ രാത്രിയിൽ വേറെ ഡ്രസ്സ് മാറ്റുന്നുണ്ട് കേട്ടോ, സാരി. പിന്നെ അതാ അതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയതാണ് കേട്ടോ. മുകളിലൊരു വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഞാനിങ്ങനെ അവിടുന്ന് ക്യാമറയിൽ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
ഹായ് ഗേസ്, അപ്പോൾ എന്താ ഇന്ന് മഞ്ഞൾ കല്യാണമാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മണി സമയത്തായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് മുകളിലേക്ക് ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ മണവാട്ടി ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ മണവാട്ടി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളിവിടെ ആദ്യം എത്തിക്കണം കേട്ടോ. കാരണം ഇതൊരു വീടാണ് കേട്ടോ. കാണിച്ചു തരാം. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് കേട്ടോ, നല്ല അടിപൊളി ഇതാണ് കേട്ടോ.
ശേഷം അവിടെ മുറ്റത്തത്തെ കിണറിൻ്റെ പടവുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഇതിലോ ഇതിൽ മീനുണ്ടോന്നോ? ഇതിൽ മീൻ ഇല്ല.
അങ്ങനെ മണവാട്ടി ഒരുങ്ങി വരുന്നത് വരെ ഞങ്ങൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഓന് മാങ്ങ ഉണ്ടോ മീനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിണറ്റിക്ക് നോക്കി വെക്കുന്നൊക്കെ പറയുന്നു കേട്ടോ.
ഹായ്. നല്ല വെയിലാണ് കേട്ടോ ഗേസ്. എന്താ നല്ല ചൂടുണ്ട്. അഞ്ച് മണി സമയമായിട്ടും വെയിൽ പോയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മണവാട്ടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം വെയിലൊന്ന് പോയിക്കോട്ടെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കാരണം മേക്കപ്പ് ഒക്കെ ചെയ്തതല്ലേ. അപ്പോൾ എന്താ നല്ല വെയിലിൻ്റെ ചൂടുണ്ടായാൽ എന്താ പോലെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ ഒരു അഞ്ചേകാലായിട്ടോ സമയം. എന്നിട്ടും വെയിൽ കുറഞ്ഞിട്ടില്ല കേട്ടോ. കേട്ടോ ഞാനിവിടെ ഇങ്ങനെ ഈ മൂച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ, റീൽസൊക്കെ എടുക്കാൻ വിചാരിച്ചുകൊണ്ട്. മാങ്ങയൊന്നുമില്ല കേട്ടോ, തുമ്മ കാണുന്നില്ല മാങ്ങ. അവിടെ രണ്ട് മൂന്ന് മാങ്ങ ഉണ്ട് കേട്ടോ, കണ്ടോ. ഇപ്പം ഈ ഈ ഈ വർഷം മാങ്ങ കമ്മിയാണ് കേട്ടോ, കുറവാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏ ഞങ്ങളെ വീട്ടിലൊന്നും ഇപ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. കേട്ടോ ഇതിൻ്റെ ഇടയിൽ ഇത് പുറത്തേക്കൊന്നും മാങ്ങല്ല കേട്ടോ. പിന്നെ ഈ ഉള്ളിലിങ്ങനെ രണ്ട് മൂന്ന് മാങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാരണം കാണാൻ, കോമ്പല തൂങ്ങിക്കണത്.
അങ്ങനെ മണവാട്ടി ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ കുറച്ച് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. കുട്ടികളെയൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ, മഞ്ഞ ഡ്രസ്സിലിട്ടിട്ട്. അപ്പോൾ ഇതാ ഇവ നിങ്ങൾ അറിയുമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ രാത്രി ആയിട്ടോ. രാത്രി ആയതിനു ശേഷം ഞങ്ങൾ എന്താ നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതിന് ശേഷം സാരി മാറ്റിട്ടോ.
ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് അറിയൂ. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇവിടെ ടീംസ് ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ സാരിയൊക്കെ ചുറ്റിക്കൊണ്ട് ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അല്ല, അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇവിടെ ടീംസ് ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ സാരിയൊക്കെ ചുറ്റിക്കൊണ്ട് ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ കണ്ടില്ലേ, സാരിയൊക്കെ ചുറ്റി കണ്ട് കണ്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാൻ നല്ല രസമുള്ള പ്ലേസ് ആണ് കേട്ടോ. ലൈറ്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് ചെടികളൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി പ്ലേസ് ആണ്. ഇതാക്കണം കേട്ടോ. അതാണ് സുറുമി സുറുമി ഇതാക്കണ ഇവിടെ ഉണ്ട്. ഹായ്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് കൊടുക്കണം കേട്ടോ. ഹായ് ഗേസ്, അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ അപ്പം ഇന്ന് സാരിയൊക്കെ ചുറ്റിട്ടോ. ഏ പിന്നെന്താ, സാരിയൊക്കെ ചുറ്റി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. പിന്നെ എന്താ രാത്രി ആയതുകൊണ്ട് തന്നെ ക്ലിയർ കമ്മി ആയതുകൊണ്ട് ഇതിലങ്ങനെ അത്ര അപ്ലോഡ് ചെയ്യാൻ വയ്യ. പിന്നെന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം എന്താ എല്ലാവരും വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്.